ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിനോട് അനുബന്ധിച്ച് ഏറ്റുമാനൂർ K M C H C രാത്രികാല ഹെൽത്ത് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പരിശോധനകൾ നടത്തി. പൂവത്തുമൂട്, കണ്ടൻചിറ, പേരൂർ, ഏറ്റുമാനൂർ എന്നിവിടങ്ങളിലെ താൽക്കാലികവും സ്ഥിരവുമായ ഭക്ഷണ നിർമ്മാണ വിതരണ കേന്ദ്രങ്ങൾ, ഐസ്ക്രീം വിൽപ്പന യൂണിറ്റുകൾ, ബജ്ജിക്കടകൾ എന്നിവിടങ്ങളിൽ പരിശോധന നടന്നത്.
ജലജന്യ രോഗങ്ങൾ തടയുന്നതിനുള്ള നിർദ്ദേശങ്ങളും നൽകി. കൂടാതെ ഉത്സവത്തിനോടനുബന്ധിച്ച് ആറാട്ടുകടവ് സന്ദർശിക്കുകയും ക്രമീകരണങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. ഹെൽത്ത് സൂപ്പർവൈസർമാരായ ജയൻ K A, Biju C Kizhakkedam, health inspector marine Bindu, junior health ഇൻസ്പെക്ടർമാരായ രാജീവ്, ബിജു ടി നായർ, ശ്രീനിവാസൻ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. പൊതുജനാരോഗ്യ നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ അറിയിച്ചു. I four U news, ഏറ്റുമാനൂർ.